ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വറുത്ത റവ തന്നെയാണ്, എന്നാലും നമ്മളൊന്ന് വറുക്കണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വല്ലാണ്ട് ചുമപ്പിക്കണമെന്നില്ല, നന്നായി വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഇതായിട്ടുണ്ടത്. പിന്നെ നമുക്കത് മാറ്റിയിട്ട് വേറെ ചട്ടി വെച്ച് അതിൽ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കത് ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്, അത് പൊട്ടി വരട്ടെ. നെയ്യ് ചേർക്കണോണ്ട് നമുക്കൊരു ദോഷമില്ല. അപ്പോൾ ഞാനും പണ്ട് വിചാരിച്ചിരുന്നത് കൊളസ്ട്രോളൊക്കെ കൂടും അങ്ങനെയൊക്കെയാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല. കുട്ടികൾക്കാണെങ്കിൽ നെയ്യ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ ഒരു ചെറിയ സ്പൂണ് ഇത് ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഒക്കെ കഴിക്കാൻ തോന്നുന്നത്. ഇപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് ക്രിസ്മസൊക്കെ നമുക്ക് ഇടാം. ഞാനിപ്പോൾ അത് ഇവിടെ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഒരു ചെറിയ 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരട്ടെ. മൊരിയൊന്നും വേണ്ട, വഴന്ന് വന്നാൽ മതി. അങ്ങനെ വഴന്ന് വരുമ്പോൾ ഒരു 3 പച്ചമുളക് കീറിയിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വേപ്പില ഇതിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഈ ഉപ്പുമാവ്. പക്ഷേ അത് വൃത്തിയായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ അത് അതിൽ ഇത്തിരി ക്യാരറ്റൊക്കെ ചേർക്കണമെന്നല്ല, എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലാത്ത കാരണം ഞാൻ ചേർക്കാഞ്ഞത്. അപ്പോൾ ഒന്നുകൂടി ഹെൽത്തി ആവും ഇത്. അപ്പം ഞാൻ 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴന്ന് വന്നപ്പോൾ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ പോകുമ്പോഴാണ് നമ്മൾ പിന്നെ അതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചൂടാക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു ആവശ്യത്തിന്.
അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വറുത്തിട്ട് റവ ഇടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഉപ്പുമാവ് കട്ട പിടിക്കില്ല, ഒക്കെ വേർതിരിഞ്ഞ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇത് കഴിക്കാനും രസമുണ്ടാവും. ഇത് കട്ട പിടിച്ചിട്ട് നമുക്ക് ഒരു വേവാത്ത പോലെയൊക്കെ തോന്നും. ഇതിങ്ങനെ നന്നായി ഉതിർന്ന് വരും. നല്ല വറുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം അങ്ങനെയാണ്. അതിനൊരു ടേസ്റ്റും വ്യത്യാസമുണ്ട് കേട്ടോ. അവർ വറുത്ത റവ തരുന്നു എന്ന് പറഞ്ഞാൽ അതിന് വലിയ വറവൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ നല്ല ഉതിർന്ന് ഉതിർന്ന് നമുക്ക് കട്ട പിടിക്കില്ല. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വറക്കുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം. കാരണം നമ്മൾ വിടാണ്ട് നിന്ന് ഇളക്കണം, അല്ലെ അടിയിൽ. ഇപ്പോൾ ഇതിൽ ഞാൻ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോൾ കുട്ടികൾക്ക് നല്ലതാണ്. കുട്ടികൾക്ക് ബുദ്ധിക്കൊക്കെ ബെസ്റ്റാണ് ഈ നെയ്യ്. അപ്പോൾ നമ്മളുടെ പിള്ളേരൊന്നും ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ പരിപ്പിലും നെയ്യ് ചേർത്തൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ആരാണ് അങ്ങനെയൊക്കെ കഴിക്കണത്? കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ നെയ്യിൽ പൊരിച്ചതല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ അവർക്ക് നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണത്. കുറച്ച് ക്യാരറ്റും കൂടി വേണ്ടതായിരുന്നു. അപ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഹെൽത്തി ആവും അത്. ക്യാരറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് ചീവിട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാനൊരു കൂട്ടം കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് നാളികേരം, ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് ചിരകിയത്. തേങ്ങ ചിരകി ഒരു പിടി തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ. പിന്നെ നിങ്ങളിങ്ങനെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. കണ്ടോ, എല്ലാം ഉതിർന്ന് നിൽക്കും നമ്മുടെ ഉപ്പുമാവ്, കട്ടയേ ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നെയ്യ് ചെന്നു എന്ന് വെച്ചിട്ട് അത് നമുക്ക് ദോഷം ചെയ്യുമെന്ന് വിചാരിക്കണ്ട. നെയ്യ് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.